ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ട്യൂബേഴ്സ് എല്ലാം തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. DTDC courier വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് മോഡ്. ട്യൂബർ അയച്ചു കൊടുക്കുന്നതിന് മുന്നായിട്ടായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന ട്യൂബറിൻ്റെ പിക്കുകളൊക്കെ ഇട്ട് തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ട്യൂബർ അയച്ച് പിറ്റേ ദിവസമായിരിക്കും നമ്മൾ സ്ലിപ്പ് അയച്ചു കൊടുക്കുന്നത്. ഇനി അഥവാ ആർക്കെങ്കിലും അയച്ചു തരാനായിട്ട് വിട്ടു പോവുകയാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് ഓർമ്മപ്പെടുത്തേണ്ടതാണ് കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കേരളത്തിനകത്ത് കൊറിയർ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ 4, 5, 5 ദിവസമൊന്നും ആവില്ല, എന്നാലും മാക്സിമം ഒരു 4 ദിവസമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ദിവസങ്ങളിലുള്ളിലായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് എന്താ പറയുക പറയേണ്ടതാണ്. അപ്പോൾ ഞാൻ DTDCയിൽ വിളിച്ചിട്ട് നിങ്ങളുടെ പാഴ്സൽ എവിടെ എത്തി എന്നൊക്കെ അന്വേഷിച്ച് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. 3 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ കേരളത്തിനകത്ത് കിട്ടുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ വെള്ള സുന്ദരികൾ ഒത്തിരി വിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഞ്ഞൊക്കെ മാറി നമ്മുടെ തോട്ടത്തിൽ ഒത്തിരി ഫ്ലവർ ആയി തുടങ്ങി. നമ്മൾ മുന്നേ റീപ്പോർട്ട് ചെയ്തവരും പുതിയതായി വാങ്ങി വെച്ചവരും ഒക്കെ ഫ്ലവർ ഇട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മൾ ഒരു മാസം ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഗരുഡ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ബഡാണ് കേട്ടോ കാണുന്നത്. ഒരു മാസം കഷ്ടിയായിട്ടുള്ളൂ. ഇതാ ഒരു ഇതുപോലെ ഒരു പ്രാണി വന്നിരിക്കും നമ്മുടെ എന്താ പറയുക മുട്ടുമേലും ചെടികളും മേലൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തതിനെ ഞെരടി കളയാം കേട്ടോ. കണ്ട, അത് ഇത്രയും ഫ്ലോട്ടിങ് ലീഫ് മാത്രമാണ്, സ്റ്റാൻഡിങ് ലീഫ് പോലും വരാതെ ഫ്ലോട്ടിങ് ലീഫോട് കൂടി തന്നെ ബഡ് വന്ന ഒരു നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഗരുഡ. പിന്നെ ദാ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ പിങ്ക് ക്ലൗഡ് ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്തതിന് ശേഷം വെച്ചതാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അതിനും ദാ ബഡ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനും സ്റ്റാൻഡിങ് ലീഫൊന്നും വന്നിട്ടില്ല, ഫ്ലോട്ടിങ് ലീഫോട് കൂടി തന്നെ ബഡ് വന്നേക്കാണ് കേട്ടോ. പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ ഈ വെറൈറ്റീസുകളൊക്കെ കിട്ടിയാൽ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ചത് ഗ്രീൻ ആപ്പിളാണ്, ആദ്യം കാണിച്ചത് വൈറ്റ് മിറാക്കിൾ. അതുപോലെ തന്നെ നമ്മൾ താഴെയും ഒത്തിരി നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നവരൊക്കെ നിറയെ ബഡൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു റണ്ണറാണ് കേട്ടോ. ഇത് ഒരു പുതിയ വെറൈറ്റി, നക്ഷത്ര എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ഇതാ തിക്ക് റണ്ണറാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് സെയിൽ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ പറയാം കേട്ടോ. നക്ഷത്ര പുതിയ വെറൈറ്റിയാണ്. പിക്കൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇത് അരുണിമ എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ അതുപോലെ റണ്ണറാണ്. അപ്പോൾ ഇതും വേണ്ടവർ പറയാം കേട്ടോ. കണ്ട ആവശ്യമുള്ള എന്താ പറയുക, ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് tuber ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ മുകളിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ച് പോവാണ് കേട്ടോ. ഇനി നമുക്ക് വിന്നറെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് പോവാം. ഇപ്പോൾ തന്നെ ഇവിടെ നല്ല വെയിലായി തുടങ്ങിയിട്ടോ. അപ്പോൾ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്തിട്ട് ബാക്കി ട്യൂബറുകളൊക്കെ കാണാം കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കമൻസിൽ പേരെഴുതിയിട്ട് എല്ലാവരുടെയും പേര് ഞാൻ ദാ ഇങ്ങനെ സ്ലിപ്പിൽ ആക്കി എഴുതിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ഇടണം കേട്ടോ, അവരും കിട്ടിയത് നിങ്ങൾ സംതൃപ്തരാണോ എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. ലേഖയാണ് ഇതാ, ലേഖ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കേട്ടോ ഇന്നത്തെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ കമൻസ് ഇട്ടവരിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ലേഖയാണ്. അപ്പോൾ ലേഖയ്ക്ക് കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ വരാം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. നമ്മൾ നെക്സ്റ്റ് വീക്ക് നല്ലൊരു ലോട്ടസിൻ്റെ tuber നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ വിന്നറെ സെലക്ട് ചെയ്യുന്നത് നമ്മളെ രീതി ഒന്ന് മാറ്റി പിടിക്കാണ് കേട്ടോ. പലരും നമ്മുടെ വാട്സപ്പിലൊക്കെ വന്നിട്ട് ഓരോരുത്തരും ഓരോ അവരവരുടേതായ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ മാനിച്ചിട്ട് നമ്മൾ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുന്ന രീതി ഒന്ന് മാറ്റി പിടിക്കുകയാണ്. ഇപ്രാവശ്യത്തെ നമ്മളെങ്ങനെ സെലക്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ഇടാം. നല്ല കമൻസിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്കായിരിക്കും ഇപ്രാവശ്യം നമ്മൾ വിന്നറായി സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേകം കാരണം കൂടി ഉണ്ടെന്ന് വിചാരിച്ചു. മറ്റുള്ളവരുടെ അഭിപ്രായം നമ്മളത് എടുക്കുന്നതിനുള്ള കാരണം കൂടി പറയാം. പലരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. വെറുതെ നമുക്കെന്താ പറയുക, കമൻസ് ഇട്ട് സമ്മാനം നേടാനുള്ള ഒരു ക്യാപ്ഷൻ കാണുമ്പോൾ തന്നെ വീഡിയോ കാണാണ്ട് തന്നെ ചുമ്മാ അങ്ങോട്ട് പേര് എഴുതിയിട്ടിട്ട് അവരങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മൾക്കും കൂടി ഒരു പ്രയോജനം, നമ്മുടെ ഒരു ചാനലിന് ഒരു റീച്ച് കിട്ടാനും അതുപോലെ നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്താനും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും അങ്ങനെ കൂടി നമുക്കും കൂടി ഒരു ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെ ഓരോ എന്താ പറയുക മത്സരങ്ങളും ഒക്കെ വെക്കുന്നത്. അപ്പോൾ ചുമ്മാ വന്ന് കമൻ്റ് ഇട്ടിട്ട് പോയ എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവരെയും അങ്ങനെ പറയുന്നില്ല. ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ ലോട്ടസിൻ്റെയും ചെടികളുടെയും ഒക്കെ വീഡിയോ കാണുന്നവർ ഇഷ്ടത്തോടു കൂടി കാണുന്നവരുണ്ടാവും. പറയാൻ കാരണം വെച്ചാൽ മുന്നേ ഒന്ന് രണ്ട് പേരൊക്കെ ഇതുപോലെ കമൻസ് ഇട്ട് പോയി ആ വിന്നർ സെലക്ട് ആയിട്ട് പോലും അവരറിഞ്ഞില്ല. അപ്പോൾ അവർ വെറുതെ ആ ഒരു ക്യാപ്ഷൻ കണ്ടിട്ട് പോകുന്നതായിരിക്കും എന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമുക്ക് ഒന്ന് രീതി മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കമൻസ് ഇടാം. കമൻസിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്കായിരിക്കും. ഇനി ഒരേപോലെ ലൈക്ക് ഒന്നിലധികം പേർക്ക് കിട്ടുകയാണെങ്കിൽ അവരിൽ നിന്ന് നമ്മളെ സെലക്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ലൈക്ക് മേടിക്കുന്ന ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അത്രയേറെ ആഗ്രഹിക്കുന്നവരും ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ലോട്ടസ് കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തായാലും അതിന് വേണ്ടി പരിശ്രമിക്കുന്നവരുമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ മറ്റുള്ളവരിലേക്ക് എനിക്കും ഇതുപോലെ ഒത്തിരി പേര് പല എന്താ പറയുക, യൂട്യൂബ് ഇങ്ങനെ വീഡിയോസിൻ്റെയൊക്കെ ലിങ്കൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ലിങ്ക് അയച്ചു തരുമ്പോൾ നമ്മളത് കാണും. അപ്പോൾ എൻ്റെ ചാനലും അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ അത് എനിക്കും ഒരു എന്താ പറയുക ഉപകാരമാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ആ രീതി ഒന്ന് മാറ്റിപ്പിടിക്കണം. നമ്മൾ ചുമ്മാ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാണ് നമ്മളങ്ങനെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അവരവർക്കും കൂടി വേണ്ടി തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനിത് വീഡിയോയിൽ തുറന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളതുപോലെ എൻ്റെ വീഡിയോയുടെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അതെനിക്ക് എന്തായാലും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബേഴ്സും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുക്കലേക്ക്, ആളുകളുടെ അടുക്കലേക്ക് എൻ്റെ വീഡിയോ എത്തുകയാണെങ്കിൽ അതെനിക്കും ഉപകാരപ്രദമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ ഒരു രീതി എന്താ പറയുക സ്വീകരിച്ചത് കേട്ടോ. അപ്പോൾ എന്നും ഇതുപോലെ ആയിരിക്കില്ല. കമൻസിൽ നിന്ന് നമ്മൾക്ക് ഇടയ്ക്ക് കമൻസിൽ നിന്നും സെലക്ട് ചെയ്യും, ഇടയ്ക്ക് ഇതുപോലെ ആക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ട്യൂബേഴ്സ് ഇതാ അമേരിക്ക മേലിയയുടെ ഒത്തിരി ട്യൂബറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 50 രൂപ തുടങ്ങിയാണ് കേട്ടോ അമേരിക്ക മേലിയയുടെ ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 50 രൂപയുടെ ട്യൂബർ ഇതാ ഇതാണ്. ഇതൊക്കെയാണെങ്കിൽ ഇതാ 180 രൂപ കേട്ടോ. 180, 180 ഇതൊക്കെയാണെങ്കിൽ 180. അപ്പം 50, 100, 150, 180 ആ ഒരു റേറ്റിലാണ് ഇത്. ഇതാണെങ്കിൽ ഇതാ 180 കേട്ടോ. ഒത്തിരി ഗ്രോട്ടിപ്പുകളുണ്ട്. 50, 100, 150, 180 ആ ഒരു റേറ്റിലാണ് നമ്മൾ അമേരിക്ക മേലിയയുടെ ട്യൂബറുകൾ കൊടുക്കുന്നത്. അപ്പോൾ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ട്യൂബർ ഇതാണ് കേട്ടോ. അടുത്തത് തമോൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതാ തമോൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ്. ഗ്രോ ടിപ്പുകളൊക്കെ ഓടി എന്താ കണ്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സമയത്ത് ഫ്ലവർ ഇടും കേട്ടോ. അപ്പോൾ തമോൻ്റെ ഒരു ട്യൂബറുണ്ട്. മഹിമയുടെ നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന മഹിമ ലോട്ടസിൻ്റെ ഒരു ട്യൂബറുണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല വേരൊക്കെ ഓടി തുടങ്ങി നല്ല അടിപൊളി ട്യൂബറാണ്, 200 രൂപ. അതുപോലെ സുഭദ്രയുടെ ഒരു ട്യൂബറുണ്ട്, 200 രൂപ കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. കണ്ടതാ ഇതൊക്കെ പെട്ടെന്ന് തന്നെ വളർന്ന് നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാവും ആ ഒരു രീതിയിലേക്കായി. അപ്പം ഇതിൻ്റെ ഓരോ ട്യൂബറുകളാണുള്ളത്. തമോ, സുഭദ്ര, മഹിമ. ഓരോ ട്യൂബർ 200 രൂപയാണ് കേട്ടോ ഉള്ളത്. വെറൈറ്റി റെഡ് ഷാങ്കായുടെ ദാ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. റെഡ് ഷാങ്കായി കണ്ടതാ. ഇതും വേണമെങ്കിൽ രണ്ട് ഭാഗമായിട്ട് നിങ്ങൾക്ക് വെക്കാം കേട്ടോ. കണ്ടതാ ഇവിടെ ഉണ്ട് ഒരു ഗ്രോട്ടിപ്പ്, ഇത് ഇവിടെയും ഇതുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് ഷാങ്കായി സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ.
അടുത്തത് വൈറ്റ് പഫിൻ്റെ ട്യൂബറുകളുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബറൊക്കെ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, 50-ൻ്റെ ട്യൂബറാണ്, വെള്ള കളർ ഫ്ലവർ ഉണ്ടാകുന്നത്. ആ ഈ ഒരു ട്യൂബർ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിലും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 50-ൻ്റെ വൈറ്റ് പഫിൻ്റെ 50-ൻ്റെ രണ്ട് ട്യൂബറുകളുണ്ട്. അതും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അടുത്തത് മിങ്ഗ്ലൂവിൻ്റെ അതാ ഈ ഒരു ട്യൂബർ കൊടുക്കുന്ന അമ്മ 50 രൂപയ്ക്കാണ്. ദാ ഇതും 50 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ മിങ്ഗ്ലൂവിൻ്റെ രണ്ട് ട്യൂബറുണ്ട്, 50 രൂപയാണ്. വേണ്ടവർ പറയാം കേട്ടോ. ഇത് വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. ഇപ്പോൾ അമരി പിയോണിയുടെ ട്യൂബർ നമ്മൾ കൊണ്ടുവന്നിട്ട് കുറേ ആയി. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അമരി കമേലിയയും അമരി പിയോണിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അമരി പിയോണിയുടെ ദാ ഇത്രയുള്ള വലിയ ട്യൂബറുകൾക്കൊക്കെ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ 150, ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. 100, 150 ആ ഒരു റേറ്റിനാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഇപ്രാവശ്യം വാങ്ങി വയ്ക്കാൻ പറ്റുന്ന രണ്ട് വെറൈറ്റിയാണ് അമരി കമേലിയ, അമരി പിയോണി. രണ്ടും 50, 100, 150 ആ ഒരു റേറ്റിലൊക്കെ നിങ്ങൾക്ക് വാങ്ങി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇപ്രാവശ്യം ഈ ഒരു സമയത്ത് ഫ്ലവർ ഉണ്ടാവുന്നത് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി കാവേരിയാണ്. കാവേരിയുടെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കൊടുക്കുന്നത് 100, 150, 50 കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ട്യൂബറൊക്കെ ആണെങ്കിൽ 50 രൂപ കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ 150, 100, ഇതാണെങ്കിൽ 100, ഇതാണെങ്കിൽ 100. അപ്പോൾ 50, 100, 150 ആ ഒരു റേറ്റിലാണ് നമ്മൾ കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് കാവേരിയുടെ കൊടുക്കാനുള്ളത്. നല്ല വലിയ ഫ്ലവറും നല്ല ഹൈറ്റിൽ പോയിട്ട് പൂവുണ്ടാവുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ വാങ്ങിക്കുക. 50, 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. വെറൈറ്റി ഷാങ് ഷോങ് ഹോങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വായിക്കൊള്ളാത്ത പേരാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 50-ൻ്റെ ട്യൂബറുണ്ട് ഉണ്ടോ. ഇതൊക്കെയാണെങ്കിൽ 50-ൻ്റെ ട്യൂബറുണ്ട്, 100-ൻ്റെ ട്യൂബറുണ്ട്, 150-ൻ്റെ ട്യൂബറുണ്ട് കേട്ടോ. 50, 100, 150, 150. ദാ ഇതൊക്കെയാണെങ്കിൽ ഇത്രയും ഗ്രോ ടിപ്സൊക്കെ ഉള്ള വലിയ ട്യൂബറുകൾ 180. അപ്പോൾ 50, 100, 180, 150 ആ ഒരു ഇതിലാണ് നമ്മൾ ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബർ കൊടുക്കുന്നത്. 50-ൻ്റെയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ 100, 150, 180 ആ ഒരു റേറ്റിലാണ് നമ്മൾ ഈ ഒരു ചൈനീസ് വെറൈറ്റിയാണ് കേട്ടോ. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, എനിക്ക് തന്നെ നാവ് വഴങ്ങുന്നില്ല കേട്ടോ. വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് ഫിലിപ്പിൻ്റെയും നല്ല ഹെൽത്തിയായ ട്യൂബറുകൾ വന്നിട്ടുണ്ട്. കണ്ട, ഇത് 50-ൻ്റെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവറാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ കണ്ട നമ്മുടെ വെള്ളത്തിലിട്ടിട്ട് വേര് വന്ന ട്യൂബറുകളാണ്. ഇതൊക്കെയാണെങ്കിൽ 150 കേട്ടോ. നല്ല നല്ല പോലെ ഇനിയിപ്പോൾ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം വെള്ളത്തിലിട്ടാൽ, ബോക്സിൽ നിന്നൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രം വെള്ളത്തിലിടുക, നേരത്തെ തന്നെ നടാം. ഇങ്ങനെ ചിലരൊക്കെ ചോദിക്കാറുണ്ട് വെള്ളത്തിലിട്ട് വേര് വന്നിട്ട് വെച്ചാൽ മതിയോന്ന്. ഈ ഒരു ട്യൂബറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാത്തു വെക്കേണ്ട ആവശ്യമില്ല. കിട്ടി കുറച്ച് സമയം അവർക്കൊരു റിലാക്സ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നേരെ പോട്ടി ചെയ്യാവുന്നതാണ്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ വന്ന നല്ല അടിപൊളി ട്യൂബറാണ്. 50, 100, 150, 180 ആ ഒരു റേറ്റിലാണ് നമ്മൾ ഇതിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. റെഡ് ഫിലിപ്പാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഞാൻ കാണിച്ചത് മുകളിലിരിക്കുന്ന താമരകളാണ്. അപ്പോൾ ദാ ഇപ്പോൾ ഇത് നോക്കി, ഇത് നമ്മുടെ ഇന്ദുലേഖയുടെ ബഡ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കി, ചട്ടി നിറഞ്ഞാണ് ഇതിലെ ഫ്ലവർ ബഡ്ഡുകൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഫ്ലോട്ടിംഗ് ലീഫാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇതിനൊന്നും ഇതുവരെ എനിക്ക് ട്യൂബറായിട്ടില്ല കേട്ടോ. ഇന്ദുലേഖ വാങ്ങിയിട്ട് ഓരോരോ ഫ്ലവറുകളായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ലീഫുകളൊക്കെ പോയി ഞാനൊന്ന് ഷോക്കൊക്കെ കൊടുത്ത് നിർത്തിയപ്പോഴേക്കും വീണ്ടും ഫ്ലോട്ടിംഗ് ലീഫ് വന്നിട്ട് ഇത്രയും ബഡ്ഡുകളാണ് നമുക്ക് ഈ ഒരു ഇന്ദുലേഖയിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം എന്താ പറയുക, ഈ ഇപ്പം മഞ്ഞങ്ങോട്ട് മാറിയുള്ളൂ. അപ്പോൾ തന്നെ ഒത്തിരി ഞാൻ നേരത്തേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് റെഡ് ഫിലിപ്പിൻ്റെ പാത്രമാണ് കേട്ടോ. ഇതിലും ആ ഒരു മഞ്ഞ സമയത്ത് തന്നെ നമുക്ക് പൂവിട്ടിട്ട് ഇതാ കണ്ടില്ലേ, പൂവൊക്കെ കൊഴിഞ്ഞ് അതിൻ്റെ ആ ഒരു സീഡ് പോഡ് മാത്രമായിട്ട് നിൽക്കണ്. ആ ഒരു സമയത്ത് നമുക്ക് റെഡ് ഫിലിപ്പൊക്കെ പൂവിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. ബഡ്ഡുകളും പൂക്കളൊക്കെ കാണിച്ചു തരുമ്പോഴല്ലേ നിങ്ങൾക്ക് വാങ്ങിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ചിലർ പറയണ കേൾക്കാം അവർക്ക് ഒട്ടും തന്നെ ഫ്ലവർ ഉണ്ടാവുന്നില്ല. അതൊക്കെ നമ്മൾ വെക്കുന്ന ഒരു മണ്ണിൻ്റെയോ കാലാവസ്ഥയോടോ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം ഒട്ടും തന്നെ ഫ്ലവർ ഉണ്ടാവാത്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. നീലിമയാണ് കേട്ടോ അടുത്തത്. ഇനി പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നീലിമയുടെ അതാ ഇത്രയും വലിയ ട്യൂബറുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടത് കണ്ടോ. അപ്പോൾ ഇതും ഇതിലൊരു ബഡായിരുന്നു എന്ന് തോന്നണു കണ്ട, കരിഞ്ഞു പോയി കണ്ട. അപ്പോൾ ഇവിടത്തെ ഒരെണ്ണം ഉണ്ടായത് ഒടിഞ്ഞു പോയിട്ടാ. പിന്നെ ഇതാ ഇതുണ്ട് കണ്ടോ, നീലിമയാണ്. അപ്പോൾ നീലിമയുടെ രണ്ടേ രണ്ട് ട്യൂബറുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതും വേണ്ടവർ പറയാട്ടോ, വാട്സപ്പിൽ വരാം. ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ പറയുന്നില്ല, കാരണം ഇതൊന്നും നമുക്ക് ട്യൂബറൊന്നും കിട്ടാത്ത വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വരാം. രണ്ട് ട്യൂബറുള്ളൂ, ആവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് പോട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തൊരു വെറൈറ്റിയും ഒരു പുതിയ വെറൈറ്റിയാണ്, ദിൽസ ആണ്. ദിൽസയ്ക്കും നമ്മൾക്ക് ആദ്യമായിട്ടൊക്കെ ട്യൂബർ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദിൽസയുടെ എന്താ ഇത്രയും വലിയ ട്യൂബറുകളുണ്ട് കണ്ടതാ. ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട് ഉണ്ടാ. ഇതാണ് ദിൽസയുടെ ട്യൂബർ കിട്ടിയിരിക്കുന്നത് ഉണ്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകളുണ്ട്. ഇത് നമുക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ 3 ട്യൂബറുകളാണ് ദിൽസയുടെ കിട്ടിയിരിക്കുന്നത്. ഇതും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയ വെറൈറ്റീസ് വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻസ് ഇടുക, അതിൽ ലൈക്ക് കൂടുതൽ വാങ്ങിക്കാൻ ശ്രമിക്കുക. ലോട്ടസ് tuber, നല്ലൊരു ലോട്ടസ് tuber നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ റിപ്പോർട്ട് ചെയ്ത് വെച്ചതിനെല്ലാം മിക്കതിനും തന്നെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോൺ മെമ്മറി ഫുള്ളാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഇനി അധികം ഇങ്ങനെ കൂട്ടിയെടുക്കാൻ പറ്റില്ല, നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.